ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. അറബ് ആര്യ പാശ്ചാത്യവൽക്കരണം ആവശ്യമില്ല, നമുക്ക് വേണ്ടത് ഇന്ത്യാവൽക്കരണം. ഡോക്ടർ പി എ ഫസൽ ഗഫൂർ. ടെക്സ്റ്റ് ബുക്കുകളിൽ ആര്യവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അറബ് ആര്യ പാശ്ചാത്യവൽക്കരണം ആവശ്യമില്ല, നമുക്ക് വേണ്ടത് ഇന്ത്യാവൽക്കരണമാണെന്ന് ഡോക്ടർ പി എ ഫസൽ ഗഫൂർ. മലയാള ഭാഷയ്ക്കാണ് നമ്മൾ എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത്. ഉപരിപഠനത്തിനും മറ്റുമായി മറ്റു ഭാഷകൾ പഠിക്കുന്നത് നല്ലതാണ്. ഉപരിപഠന സീറ്റുകൾ ഇന്ത്യയിൽ ഒഴിഞ്ഞുകിടക്കുമ്പോൾ ഉപരിപഠനത്തിനായി നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നുണ്ട്. അതിന്റെ പ്രയാസങ്ങൾ അവർ അനുഭവിക്കുന്നുമുണ്ട്. അത് നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. വിദ്യാലയങ്ങളോടനുബന്ധമായി നടത്തുന്ന ക്യാമ്പുകൾ പലതും കൂത്തരങ്ങുകളായി മാറുന്ന സമയത്ത് ഇങ്ങനെയുള്ള ക്യാമ്പുകളിൽ ഡി ജെ പോലുള്ള പരിപാടികൾ ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രത്തിന്റെ ഏടുകൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഭാഷകളുടെ മാതാവ് ദ്രാവിഡ് തമിഴ് ഭാഷയാണ്. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ മിത്തുകൾക്ക് പ്രാധാന്യമില്ലെങ്കിലും സാഹോദര്യം നിലനിർത്താൻ അവ നല്ലതാണ്. M E S School Education Board M E S Central School തിരൂരിൽ സംഘടിപ്പിച്ച ടീച്ചേഴ്സ് സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. M E S School Education Board Chairman Doctor K P Abubakar അധ്യക്ഷത വഹിച്ചു. പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത് വർഷം തുടർച്ചയായി എം ഇ എസിൽ സേവനമനുഷ്ഠിച്ച അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. M E S State Vice President A Muhammad Shafi Haji, Education Board Secretary K M D Muhammad Salam P Lilies ആശംസകൾ അർപ്പിച്ചു. Education Board Director V N Balakrishnan report വായിച്ചു. തിരൂർ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ സ്വാഗതവും സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദൻ നന്ദിയും അറിയിച്ചു. മൊയ്തീൻ കുട്ടി, M P C Nasar, P A Abdul Latheef, Doctor Abdul Gafoor, Shaji K K, Doctor Mujeeb Rahman, M A P Hamza, Nasar Palangad, Hashim Kadakkalakam, P P Moideen, K Moideenkutty, C Sulaiman, A C Abdul Azeez, T K Zubair എന്നിവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. Tirur M E S Central School Management Committee അംഗങ്ങളായ treasurer Abdul Jaleel Kainikkara, vice chairman P A Rasheed, joint secretary Najmuddin Kallingal തുടങ്ങിയവരും പങ്കെടുത്തു.
നമ്മുടെ കരുണയും ആർദ്രതയും നമ്മുടെ സ്നേഹവും ഒക്കെയുള്ള ഒരു തിരിച്ചറിവ് മാത്രമല്ല നമുക്ക് വേണ്ടത്, അത് വേണം. അതിലുപരി ഏറ്റവും വലിയ തിരിച്ചറിവ് നമ്മുടെ മുന്നിലിരിക്കുന്ന പഠിതാക്കളെ കുറിച്ചായിരിക്കും, നമ്മുടെ കുട്ടികളെ കുറിച്ചായിരിക്കും. നിങ്ങൾക്കറിയാം, ഇന്നത്തെ കാലഘട്ടം നമ്മളൊന്നും ചിന്തിക്കുന്നത് പോലെ, നമ്മളൊന്നും ആഗ്രഹിക്കുന്നത് പോലെയല്ല അവരുടെയൊക്കെ ചിന്താഗതികളും നമ്മളെ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ സ്വഭാവങ്ങളുമൊക്കെ. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത്, രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുണ്ടായിരുന്ന ജനറേഷനെ ബേബി ബൂമേഴ്സ് എന്ന് വിളിക്കപ്പെട്ടിരുന്നു.
അതിനുശേഷമാണ് മില്ലേനിയസും ജെൻസിയും അതേപോലെ തന്നെ ജെൻ ആൽഫയും ഒക്കെ വന്നത്. ഇപ്പൊ ജെൻ ബേറ്റ ബീറ്റയുടെ കാലമാണ്. ഈ ജെൻസി പീരീഡ് സാധാരണ ലോകോത്തരങ്ങളിൽ സംസാരിക്കപ്പെടുമ്പോൾ ജെൻസി പീരീഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അതിന്റെ ഉള്ളിൽ ജനിച്ച കുട്ടികളെയാണ് ജെൻസി, നമ്മളൊക്കെ ന്യൂജൻ എന്ന് പറയുന്ന കുട്ടികൾ. എന്നാൽ ഇന്ത്യയിൽ ഒരു അഞ്ച് വർഷം അതിലൊരു ഡിലേ പറഞ്ഞുകൊണ്ട് സൈക്കോളജിസ്റ്റ് പോലുള്ള ആളുകളൊക്കെ പറയാറ് അത് രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള ജനിച്ച കുട്ടികളെയൊക്കെയാണ് ജെൻസി എന്നറിയപ്പെടുന്നത്. ആ ജെൻസി പീരീഡിലുള്ള കുട്ടികളാണ് എന്റെ മുന്നിലിരിക്കുന്ന അധ്യാപകരിൽ കൂടുതലും ആളുകളുടെ പഠിതാക്കൾ.
അത് തിരൂരും ശരി, പട്ടാമ്പി ശരി, കോഴിക്കോടും ശരി, അവിടെ വ്യത്യാസമൊന്നുമില്ല. ആണും പെണ്ണും വ്യത്യാസമില്ല. ഒരു സ്റ്റാമ്പ് നാവിന്റെ അടിയിലിട്ടാൽ നിങ്ങൾ തെരഞ്ഞു പിടിച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എത്ര ശക്തിയുടെ കാണില്ല, നാവിന്റെ അടിയിലാണ്. അങ്ങനെ പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ വെച്ച് പിടിപ്പിച്ച് ലഹരിയിലേക്ക് മാറ്റുന്ന മക്കളാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് മുതൽ ഞാൻ എപ്പോഴും എന്റെ സ്കൂളിൽ പണ്ട് സ്കൂളിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ നേരം വെളുത്ത് എണീറ്റാൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ പേപ്പർ വായിക്കണമെന്ന് ഞാൻ പറയും. ഇന്നും ഞാൻ ഇവിടെ ആവർത്തിക്കണം. അത് വായിച്ചാൽ അതിൽ എത്ര കുട്ടികൾ അമ്മയെ കുത്തിക്കൊന്നു, എത്ര എണ്ണം തൂങ്ങിച്ചത്തു, എത്ര എണ്ണം ഒളിച്ചോടി, എത്ര എണ്ണം കയറിന്റെ മുമ്പിൽ തൂങ്ങി, ഇതെല്ലാം നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങൾ ആലോചിക്കും, ഇത് എന്റെ സ്കൂളിലത്തെ കുട്ടിയായോ ആണോ എന്ന്.
ഇപ്പം ഞങ്ങളാരും ഇവിടെ ഇംഗ്ലീഷിൽ സംസാരിക്കാറില്ല. ഇപ്പം എന്റെ ഈ ഭാഷയിൽ തന്നെ എത്രത്തോളം ഇംഗ്ലീഷ് വാക്കുകളുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ സ്കൂളിൽ ഇംഗ്ലണ്ട് പോയ ആദ്യത്തെ മലയാളി ആയിരിക്കും ഞാൻ സ്കൂളിൽ പഠിച്ചത് ഇംഗ്ലണ്ടിൽ. സാധ്യത കുറവാണ് വേറെ ആൾക്കാർ പഠിക്കാനായിട്ട്. ഇപ്പൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നിങ്ങൾ കൂടിക്കൂടി നിങ്ങൾ എം ബി ബി എസിന് വിട്ട് വിട്ട് ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ഏത് സ്ഥാനാലും വേണ്ട, പാകിസ്ഥാൻ ഒഴികെ എല്ലാ സ്ഥാനലോട്ടും ഇവരെ പഠിക്കാൻ വിടുന്നുണ്ട്. എന്തിനാണ് ഇവരെ പഠിക്കാൻ വിടുന്നത്? അവിടെ എന്തെങ്കിലും പഠിക്കാനുണ്ടോ? അവിടുത്തെ സിലബസ് എന്താണെന്നറിയോ? അവിടുത്തെ ഭാഷ എന്താണെന്നറിയോ? അവിടുത്തെ രോഗികളുടെ രോഗങ്ങൾ എന്താണെന്നറിയോ? അതൊന്നും അറിയാതെ ഹം തോ ചലേ പർദേശ്. എവിടേക്ക്? കിർഗിസ്ഥാനിലോട്ട്. കിറുക്കന്മാരെ പോണ സ്ഥലം കിർഗിസ്ഥാൻ. അതെവിടെ കിടക്കണമെന്നറിയോ? നേരെ അഫ്ഗാനിസ്ഥാന്റെ ബോർഡറിലാണ് ഇതെല്ലാം കിടന്ന് കിടക്കുന്നത്. യുക്രൈനിൽ പോയാലും സ്ഥിതി നിങ്ങൾക്കറിയില്ല എന്താന്നുള്ളത്. യുക്രൈനിൽ പോയാൽ എത്രയോ ദിവസം പട്ടിണി കിടന്ന് പല റൂട്ടിലൂടെ ഹംഗറിയിലും പോളണ്ടിലും തെണ്ടിയെത്തി. അവസാനം ഞങ്ങളുടെ കാലും കൈ പിടിച്ചപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഗവൺമെന്റിനോട് പറഞ്ഞു, ഞാൻ ഇവരെ എടുത്തോളാം, എം ബി ബി എസ് പഠിപ്പിക്കാം. ആ സാധുക്കൾ പോയതല്ലേ.
ഞാൻ ഫ്രാൻസിലായിരുന്നു കഴിഞ്ഞത്. അപ്പോഴൊരു പെൺകുട്ടി പാത്രം തുടച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിയണം, നമ്മളൊക്കെ ഭക്ഷണം കഴിച്ച പാത്രം തുടക്കുന്നു. പിന്നെ കണ്ടപ്പോൾ ഒരു മലയാളി ലുക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ, മോളുടെ പേര്? എൻ്റെ പേര് മേരി എന്ന്. അപ്പം ഞാൻ കളിയാക്കി ചോദിച്ച്, വിശുദ്ധ കന്യാമറിയമാണോ അതോ മഗ്ദലന മറിയമാണോ? ഇല്ല സർ, ഞാൻ രണ്ടുമല്ല, ഞാൻ ഇവിടെ പാത്രം കഴുകുന്നു. പാത്രം കഴിഞ്ഞ് എം ബി എക്ക് പഠിക്കാൻ പോയതാണ്. ഇവിടുത്തെ എം ബി എ സീറ്റ് മുഴുവൻ കാലിയായി കിടക്കുന്നു, എം ബി എ പഠിക്കാനായിട്ടതാ പോയിരിക്കുന്നത്. അതും പാശ്ചാത്യവൽക്കരണം തന്നെയാണ്. എന്താണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് അവിടെ പോകാൻ? എനിക്കറിയാം എന്താ ഇൻട്രസ്റ്റ് എന്നുള്ളത്. ഇവിടെ അച്ഛനമ്മമാരുടെ ശിക്ഷണത്തിൽ അല്ല, അവരുടെ വളയത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ടീച്ചർമാർ, ഇവിടുത്തെ അധ്യാപികമാർ, അധ്യാപകന്മാർ റിപ്പോർട്ട് അയക്കണം, ഈ കുട്ടി എന്താ ചെയ്യണമെന്ന്. മറ്റേ പാത്രം കഴുകുന്നു, ഇനി ആരുടെ കൂടെയാണ് പാത്രം കഴുകുന്നത് അതും എനിക്കറിഞ്ഞൂടാ. ഹം ദോനോ മിൽക്കെ പാത്രം കഴുകാൻ, ഓക്കെ, നോ പ്രോബ്ലം. അപ്പോൾ അതും പാശ്ചാത്യവൽക്കരണമാണ്. ഞാൻ ഓരോ വൽക്കരണങ്ങളെ ഞാൻ പറഞ്ഞാൽ പറഞ്ഞുതരാന്നുള്ളൂ. അതേമാതിരി നിങ്ങൾ ടീച്ചർമാർക്ക് ഞാനൊരു ബോർഡിലെ അംഗങ്ങൾക്ക് ഒരു ചെറിയ അഡ്വൈസ് കൊടുക്കുക. ഈ നിങ്ങൾ പല മീറ്റിങ്ങിനൊക്കെ പോ പോകുന്നുണ്ട്, നിങ്ങൾ പല ക്യാമ്പിലും പോകുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. പക്ഷെ ആ ക്യാമ്പിൽ എന്നെ കൂത്തമ്പലമാക്കി മാറ്റരുത്.
കാര്യങ്ങൾ കാണുമ്പോൾ ഏതൊരു ടീച്ചറിൻ്റെയും, ഞാൻ ഉദ്ദേശിക്കുന്നത് എം ഇ എസിലെ ഏതൊരു ടീച്ചറും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാ- അറിയേണ്ട ഒരു അറിയിക്ക ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴാണ് നമ്മുടെ ടീച്ചേഴ്സ് ഗെറ്റ് ടുഗദർ ഉണ്ടാവുക. അതനുസരിച്ചാണ് അവർ, they are planning like that. അപ്പോൾ വളരെ മുൻകൂട്ടി തന്നെ അവരുടെ സാരികൾക്കും മറ്റു വസ്ത്രങ്ങൾക്കും ഓർഡർ കൊടുത്ത് വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഒരു ദിവസം ഇന്ന് വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ദിവസത്തിൽ വന്നു ചേർന്ന എല്ലാവർക്കും പ്രത്യേകം ബോർഡിൻ്റെ വക സ്വാഗതവും നന്ദിയും. നമുക്കൊരു സ്കൂളിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. മുണ്ടക്കയം സ്കൂൾ രാവിലെ രണ്ട് മണിക്ക് അവർ യാത്ര തുടങ്ങിയതാണ്. എന്നിട്ട് ഏറ്റവും അവസാനമാണ് വന്നത്. മുണ്ടക്കയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കോട്ടയം ഇടുക്കി ജില്ലയുടെ ബോർഡറിലുള്ള ഒരു കോട്ടയത്ത് പോകാനായിട്ട് ഒന്നര മണിക്കൂർ യാത്ര ചെയ്യണം. അപ്പം മുണ്ടക്കയം ടീം വളരെ നാളുകൾക്ക് ശേഷമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അവർക്ക് പ്രത്യേക ഒരു കയ്യടി നമുക്ക് കൊടുത്തേ പറ്റൂ.
എല്ലാ സ്ഥാപനവും നമുക്കറിയാം, നല്ല അധ്യാപകർ, നല്ല മാനേജ്മെൻറ്റുകളൊക്കെ വളരെ സഹകരിച്ച് നമ്മുടെ രാജ്യത്ത് കുട്ടികൾക്ക് ഇന്ന് ഇന്ന് നമുക്കറിയാം, ഇന്ന് ഏറ്റവും വലിയ പ്രയാസം ക്ലാസ് റൂമുകളിൽ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള മാറ്റങ്ങളാണ്. ഇത് ഏറ്റവും അധികം സഫർ ചെയ്യുന്നത് നമ്മുടെ അധ്യാപകരാണ്. ഇന്നത്തെ കുട്ടികളുടെ സ്ഥിതിയൊക്കെ നമുക്കറിയാലോ. ഇന്ന് യാത്ര, നമ്മളൊക്കെ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ മാറ്റങ്ങൾ കാണാൻ കഴിയും. അപ്പം നമ്മുടെ ക്ലാസ് റൂമുകളിലെ സ്ഥാപനങ്ങളിലൊക്കെ സ്ഥിതി നമ്മൾ വളരെയധികം വിലയിരുത്തേണ്ടതാണ്. അപ്പം അതിനൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാനും അതിന് വേണ്ട മോട്ടിവേഷൻ. ഇപ്പോൾ ഇവിടെ നല്ലൊരു ക്ലാസ് ഇവിടെ എടുക്കുകയുണ്ടായി.
നമ്മുടെ ചെറിയ സ്കൂളുകളൊക്കെ തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് പിന്നെ ഞാൻ, ഞാൻ ഓർക്കുകയാണ്, വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തലശ്ശേരി സ്കൂളിൽ നമ്മുടെ അധ്യാപക സംഗമം നടന്നിരുന്നു. അതുപോലെയുള്ള കൈതപ്പൊയിൽ പോലെയുള്ള സ്ഥാപനങ്ങളിൽ നമ്മുടെ ഈ സംഗമം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ ചെറിയ സ്കൂളുകൾ വളർന്നു വരേണ്ടതും അനിവാര്യമാണ്. അങ്ങനെ നമ്മുടെ ചെറിയ എല്ലാ സ്കൂളുകളിലും നമ്മുടെ ഈ അധ്യാപക സംഗമം മാറി മാറി വരുന്ന തരത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ഏഹ്, പരിപാടികളും വളരെ ഉഷാറായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്.
കുട്ടികളെ പോലത്തെ കുട്ടികളല്ല ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പോൾ ഒരു പരിധിവരെ കുട്ടികൾക്കനുസരിച്ച് ടീച്ചേഴ്സ് മാറുക എന്നുള്ളതാണ് അതിനൊരു പരിഹാരം. അതുകൊണ്ട് എനിക്ക് എൻ്റെ ടീച്ചേഴ്സിനോട് പറയാനുള്ളത്, ഈ വളർന്നു വരുന്ന സമൂഹത്തിന് നിങ്ങൾ പാഠഭാഗങ്ങൾ മാത്രം, പോർഷൻസ് മാത്രം തീർത്തു കൊടുത്താൽ പോരാ. അവരെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അഡ്വൈസ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ? അവർക്ക് അഡ്വൈസ് ഇഷ്ടമല്ല. അതുകൊണ്ട് ചെറിയ ചെറിയ ബിറ്റുകൾ നിങ്ങൾ കൊടുക്കുക. പോർഷൻസ് തീർക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിൽ നടമാടുന്ന തിന്മകൾക്കെതിരെ നിങ്ങൾ ശബ്ദിക്കുക. അതിനെ അഡ്വൈസ് ചെയ്യാൻ കഴിയുന്ന അത്തരത്തിലുള്ള നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ, സെക്കുലർ മൈൻഡുള്ള മക്കളായി വാർത്തെടുക്കാൻ ഈ ഇരിക്കുന്ന എല്ലാ അധ്യാപകർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കോൺഫറൻസിന് എല്ലാവിധ ആശംസകളും.
ഉണ്ടാക്കി കൊടുത്തു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, പുറത്ത് കൊണ്ടുപോയി, എല്ലാം പാമ്പർ ചെയ്ത് നല്ല സ്നേഹം. ആ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുത്തു, ഒരു പത്ത് കിലോ സ്നേഹം കൊടുത്തു. ഓക്കെ, പിറ്റേന്ന് ഞാൻ ഓട്ടോമാറ്റിക്കലി എന്ത് എക്സ്പെക്ട് ചെയ്യും? പതിനഞ്ച് കിലോ എക്സ്പെക്ട് ചെയ്യും ഇല്ലേ? എന്നെ ഇന്ന് ലുലു മാളിൽ കൊണ്ടുപോകും, സിനിമയ്ക്ക് കൊണ്ടുപോകും, ഞാൻ എക്സ്പെക്ട് ചെയ്യും ഇല്ലേ? അപ്പോ സ്നേഹം എന്ന് പറയുന്നത് എക്സ്പെക്ടേഷനും കൂടെ അടങ്ങിയതാ. കരുണയിൽ അങ്ങനെയില്ല, നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ക്വാളിറ്റിയാണ് കരുണ. കരുണ കൂടുതലുള്ളത് സ്ത്രീകളിലാ. കുഞ്ഞു പിള്ളേരെ കൈകാര്യം ചെയ്യാൻ, പിള്ളേരെ ട്രെയിൻ ചെയ്യിപ്പിക്കാനൊക്കെ കരുണ, ആർദ്രത, സ്നേഹം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. അത് സ്ത്രീകൾക്ക് മാത്രം തമ്പുരാൻ ദൈവം പ്രത്യേകം നിക്ഷേപിച്ച ഒരു ക്വാളിറ്റിയാണ് ഈശ്വരന്റെ ക്വാളിറ്റി. ആകാശത്തിൽ നിന്ന് വീഴുന്ന വെള്ളത്തുള്ളികൾ കിണറ്റിൽ വീണാൽ എന്തായി മാറും? കുടിവെള്ളമായിട്ട് മാറും. ആകാശത്തിൽ നിന്ന് വീഴുന്ന വെള്ളത്തുള്ളികൾ ചെളിക്കുണ്ടിൽ വീണാൽ എന്തായി മാറും? ചെളിക്കുണ്ടായിട്ട് മാറും. ആകാശത്തിൽ നിന്ന് വീഴുന്ന വെള്ളത്തുള്ളികൾ തുറന്നിരിക്കുന്ന ചിപ്പിക്കുള്ളിൽ വീണാൽ അത് പവിഴമായിട്ട് മാറും. ഒരേ വെള്ളം വീഴുന്ന പ്രതലം വ്യത്യസ്തമാണ്.
മനസ്സിലായോ? ആ പ്രതലത്തിനനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ലൈഫും. നമ്മൾ ആരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നോ, എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ പറയുന്നത്, അതിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും.
As you know very well, in spite of his busy schedule, he accepted our invitation and he came here with such a thought-provoking words. On behalf of M E S School Education Board, on my personal behalf, let me express our deep sense of gratitude to our beloved leader, Doctor Fazal Gafoor sir.
Jan media news, Tirur.